അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടല്ല. സ്കൂൾ തുറക്കുന്ന ടൈം ആയതുകൊണ്ട് കുട്ടികൾക്കൊരു Pouch അടിച്ച് കാണിച്ചു തരികയാണ് ഞാൻ. ആദ്യം തന്നെ ഞാൻ ഒരു തുണി പത്തിഞ്ചാണ് ഞാൻ ആദ്യം മാർക്ക് ചെയ്തത് കേട്ടോ. ഒരു ചെറിയ തുണി മതി ഇതിന്. അങ്ങോട്ട് വീതി പതിനൊന്നും പത്തിഞ്ച് നീളം വീതി പതിനൊന്ന് ഇഞ്ചുമാണ് മാർക്ക് ചെയ്തത്. ഇനി ഇത് വരച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ശരിക്കും മൂന്ന് മിനിറ്റ് സമയം മതി, നമുക്ക് പൗച്ചായി കിട്ടും. ഈ തുണി ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരൊറ്റ പീസിലാണിത് ചെയ്യണത്. ഇതിൽ വെൽവെറ്റിൻ്റെ പീസോ കോട്ടൻ്റെ പീസോ ഏത് പീസായാലും കുഴപ്പമില്ല. ഞാനൊരു വെൽവെറ്റിൻ്റെ സൈസ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇതേപോലെ ഒരു പീസാണ് ഉള്ളത്. ഇത് ഇനി പത്തിഞ്ച് വീതിയിലാണ് ഞാൻ സിബ് വെച്ചെടുക്കണ സ്ഥലം എടുക്കണത്. ഞാൻ ഇനി സിബ് വെച്ച് കൊടുക്കുകയാണ്. സിബ് ഫുള്ളായിട്ട് കിട്ടണ സിബാണെങ്കിൽ, വലിയ സിബാണെങ്കിൽ അതങ്ങനെ വെച്ച് കൊടുത്താലും മതി. ഇത് ഇതേപോലെ തയ്ച്ചെടുക്കാം. ഈ ചെറിയ സിബിനാകെ രണ്ടോ മൂന്നോ രൂപയുള്ളൂ. ആകെ നമുക്ക് മുടക്ക് ഇപ്പം അത്രേ വരുന്നുള്ളൂ. പിന്നെ റീലൊക്കെ നമ്മളെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ, നൂലൊക്കെ. ഇത് സ്റ്റിച്ച് മെഷീനില്ലാത്തവർക്ക് കൈ കൊണ്ട് തുന്നിയെടുത്താലും മതി. പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതിനാണ് നമ്മൾ അൻപത് നൂറ് രൂപയൊക്കെ കൊടുക്കണത്. ഇപ്പം എല്ലാ കുട്ടികൾക്കും Pouch നിർബന്ധമാണല്ലോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഇതാണ് Pouch. അതിങ്ങനെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്നുണ്ട്. ബാക്കി സ്ഥലവും കൂടി ഇങ്ങനെ കൂട്ടി കൊടുത്താൽ മതി. സിബ് വെച്ചതിന് ശേഷം ഞാൻ നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് സിബ് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ചീത്ത ഭാഗത്തു കൂടെയാണ് കേട്ടോ. ഇത് ചെറിയ സിബായതുകൊണ്ട് ഞാൻ സൈഡ് രണ്ടും കുറച്ച് മൂട്ടി കൊടുക്കാണ്ട് അത് ഞാൻ തയ്ക്കണത് ചീത്ത ഭാഗത്തു നിന്നാണ്. അത് നമ്മൾ നല്ല ഭാഗത്തു നിന്ന് ചെയ്യരുത്. രണ്ട് ഭാഗവും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
സിബിൻ്റെ ഭാഗം ഫുള്ളായിട്ട് ശരിയായി, ബാക്കിയൊന്നും ഒന്നും കാണിച്ചിട്ടില്ല. ഇനി ഞാൻ കാണിക്കാൻ ചീത്ത ഭാഗം ശരിയാക്കി എടുക്കുകയാണ്. ഇപ്പം നല്ല ഭാഗത്തുനിന്ന് ചീത്ത ഭാഗത്തേക്ക് മാറ്റി ഇനി നമുക്ക് അടയാളപ്പെടുത്തിയാണ്ട് കട്ട് ചെയ്യാണ്ട് ബോക്സാക്കി എടുക്കാണ്ട്. ഞാൻ ഒന്നേകാൽ ഇഞ്ചിലാണ് ബോക്സാക്കി എടുക്കണത്. ഒന്നേകാൽ ഇഞ്ച് ഈ ഭാഗവും ഒന്നേകാൽ ഇഞ്ച് ഈ ഭാഗമായിട്ട് ബോക്സാക്കി വരച്ചതിൻ്റെ ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക. നാല് ഭാഗവും അതേപോലെ തന്നെ ചെയ്തെടുക്കുക. കറക്റ്റ് ഒന്നേകാലല്ലേ എന്ന് നോക്കണം. ആദ്യം ഫുള്ളായിട്ട് വരച്ചെടുക്കാം, എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്ക് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പൗച്ചാണ്. പെട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഇതിലും സിമ്പിള് Pouch ഇനി ഉണ്ടാവില്ല, അത്രക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നേകാലിഞ്ചിൽ കട്ട് ചെയ്യുമ്പോഴാണ് ഒന്നര ഇഞ്ചിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒന്നേകാലിൽ കൂടരുത്, കുറയും ചെയ്യണ്ട. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പം നാല് ഭാഗവും ഞാൻ കട്ട് ചെയ്തു. ഇനി ഇത് തയ്ച്ചെടുക്കണം. ആദ്യം ഈ സൈഡ് കൂടെ രണ്ട് സൈഡ് കൂടിയാണ് തയ്ക്കേണ്ടത്. അപ്പം ഞാൻ ഈ രണ്ട് സൈഡും തയ്ച്ചെടുക്കുകയാണ്. നമ്മൾ ഏത് കളറ് തുണിയാണോ എടുക്കണത് അതിനനുസരിച്ച് വേണം നൂലെടുക്കാൻ. അപ്പം നമ്മൾ റെഡിമെയ്ഡ് വാങ്ങണ അതേ രീതിയിൽ തന്നെ നിൽക്കും. ഇപ്പം ഞാൻ രണ്ട് ഭാഗവും തയ്ച്ച് കഴിഞ്ഞു. ഇനി ബാക്കി മൂലകൾ നാല് ഭാഗം കട്ട് ചെയ്തീനല്ലോ, അത് ഇതേപോലെയാണ് തയ്ക്കേണ്ടത്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ഉപകാരമായിക്കോട്ടെ. വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റണ ഉണ്ടാക്കിക്കോളുമല്ലോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഈ Pouch. അപ്പോൾ പൗച്ചിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് ഞാൻ അമ്പലം മറിച്ചെടുക്കുകയാണ്. ഉള്ള് ഒക്കെ റെഡിയായി. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് പെൻസിലും പെന്നൊക്കെ ഇടുന്നത് കറക്റ്റ് അളവാണ്. കണ്ടോ, നമ്മൾ വാങ്ങണ അതേ ഷേപ്പ് തന്നെയാണ്. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.